أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يَوْمَ تَبْيَضُّ وُجُوهٌ وَتَسْوَدُّ وُجُوهٌ فَأَمَّا الَّذِينَ اسْوَدَّتْ وُجُوهُهُمْ أَكَفَرْتُمْ بَعْدَ إِيمَانِكُمْ فَذُوقُوا عَذَابَ فَذُوقُوا الْعَذَابَ بِمَا كُنتُمْ تَكْفُرُونَ. فَأَمَّا الَّذِينَ ابْيَضَّتْ وُجُوهُهُمْ فَفِي رَحْمَةِ اللَّهِ هُمْ فِيهَا خَالِدُونَ. صدق الله العظيم. സൂറ ആലി ഇംറാനിലെ നൂറ്റിയാറ് നൂറ്റിയേഴ് ആയത്തുകൾ. യൗമ ഒരു ദിവസം, തബിയല്ലു അന്ന് പ്രശോഭിതമാകും, വെളുക്കും എന്നർത്ഥം. ബയാല് വെളുപ്പ് ആണല്ലോ, അതിനുണ്ടായ വാക്കാണ്, അഥവാ തെളിയും. വതസ്വദ്ദു കറുക്കും, വുജൂഹുൻ തബിയല്ലു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹുൻ, ചില മുഖങ്ങൾ. വുജൂഹുൻ എന്ന് പറഞ്ഞത് ഏതോ ചില മുഖങ്ങൾ, നിർണിതമല്ലാത്ത ഏതോ ചില മുഖങ്ങൾ എന്നർത്ഥം കിട്ടാനാണ്. അങ്ങനെ രണ്ടു തരം മുഖങ്ങളുണ്ടാകും. തബിയല്ലു ആയ പിന്നെ വുജൂഹും ഉണ്ടാകും, തസ്വദ്ദു ആയ വുജൂഹും ഉണ്ടാകുന്ന ദിവസം. ഫ അമ്മല്ലദീന സ്വദ്ദത്തു വുജൂഹുഹും, ഫ അപ്പോൾ അമ്മല്ലദീന ഒരു കൂട്ടർ, സ്വദ്ദത്തു വുജൂഹുഹും അവരുടെ മുഖങ്ങൾ കരുവാളിച്ചിരിക്കുന്നു അല്ലെങ്കിൽ കറുത്തിരുണ്ടിരിക്കുന്നു. അ കഫർത്തും ബഅദ ഈമാനിക്കും, അ കഫർത്തും നിങ്ങൾ നിഷേധിച്ചില്ലേ, ബഅദ ഈമാനിക്കും നിങ്ങളുടെ ഈ ഈമാനിന് അഥവാ മുഅ്മിനാകലിന് ശേഷം എന്ന് അവരോട് ചോദിക്കപ്പെടും എന്നർത്ഥം. അത് പറയാതെ തന്നെ മനസ്സിലാവുന്നതാണല്ലോ. ഫദൂഖു അതിനാൽ നിങ്ങൾ ആസ്വദിച്ചു കൊള്ളുക, അൽ അദാബ ശിക്ഷ, ബിമാ കുന്തും തക്ഫുറൂൻ നിങ്ങൾ നിഷേധിച്ചിരുന്നതിൻ്റെ ഫലമായിട്ട്. അമ്മല്ലദീന എന്നാൽ മറ്റൊരു കൂട്ടർ, ഇബിയല്ലത്ത് വുജൂഹുഹും അവരുടെ മുഖങ്ങൾ തെളിഞ്ഞിരിക്കുന്നു അല്ലെങ്കിൽ പ്രശോഭിതമായിരിക്കുന്നു.
ഫ അപ്പോൾ ഫി റഹ്മത്തില്ല, അവർ അള്ളാഹുവിന്റെ റഹ്മത്തിലാണ്. ഹും ഫീഹാ ഖാലിദൂൻ, അവർ എന്നും അതിലാണ്, അതിലവർ നിത്യവാസികളാണ്. മുമ്പ് പറഞ്ഞതിന്റെ തുടർച്ച തന്നെ, അഥവാ ഭിന്നിച്ചവരെ പോലെ നിങ്ങളാകരുത് എന്ന് പറഞ്ഞല്ലോ. ഭിന്നിക്കുകയും അള്ളാഹുവിന്റെ റസൂലിനോട് അഭിപ്രായ വ്യത്യാസത്തിലാകുകയും അഥവാ അദ്ദേഹം പറഞ്ഞത് അംഗീകരിക്കാതിരിക്കുകയും പരസ്പരം മറ്റു ഗോത്ര ദേശ ഭാഷ അതിൻ്റെയൊക്കെ പേരിൽ ഭിന്നിക്കുകയൊക്കെ ചെയ്ത ആളുകൾ അവർക്ക് അദാബുൻ അലീം ഉണ്ട് എന്നാണല്ലോ മുകളിൽ പറഞ്ഞത്. ആ പറഞ്ഞതിൻ്റെ ഒരു വിശദീകരണം തന്നെയാണത്. ഒരു ദിവസം വരാനുണ്ട്. ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? അന്ന് കുറെ ആളുകൾ വലിയ സന്തോഷത്തിലായിരിക്കും, കുറെ ആളുകൾ വലിയ ദുഃഖത്തിലുമായിരിക്കും. അതാണ് ഈ തബിയല്ലു വുജൂഹുൻ വ തസ്വദ്ദു വുജൂഹ് എന്ന് പറഞ്ഞത്. വെളുക്കുക, കറുക്കുക. ഇത് അസലിൽ വെളുക്കലും കറുക്കലുമാണോ? അല്ല, ആലങ്കാരിക പ്രയോഗമാണ്. അഥവാ കറുകറുത്തവനായ മനുഷ്യരുണ്ട് ലോകത്ത്, അവരുടെ മുഖവും ത്തിനെ കുറിച്ചും പറയാവുന്നതാണ് കറുത്തിരുണ്ട, ഇപ്പൊ നീഗ്രോ വർഗത്തിലൊക്കെ പെട്ട ആഫ്രിക്കയിലെ കറുത്ത വർഗക്കാർ. കറുപ്പ് കുറഞ്ഞു പോകുമ്പോഴാണ് അവർക്ക് ബേജാറുണ്ടാവില്ല. എന്നിട്ട് അവര് കറുത്ത ചായമൊക്കെ മുഖത്ത് പൂശും, മുഖത്തല്ല ശരീരത്തിൽ മൊത്തം പൂശുന്ന ആളുകളുണ്ട്. കറുപ്പ് കുറഞ്ഞാൽ കൂടുതൽ കറുപ്പിക്കാൻ വേണ്ടിയിട്ട്. അത്തരം ആളുകളെ പറ്റിയും പറയാവുന്ന വാചകമാണ് ചില സന്ദർഭത്തിൽ അവരുടെ മുഖം വെളുക്കുമെന്നും ചില സന്ദർഭത്തിൽ അവരുടെ മുഖം കറുക്കുമെന്നും. അതുപോലെ നമ്മുടെ എ ഫോർ ഷീറ്റിന്റെ നിറം പോലെ വെള്ളമുള്ള ആളുകൾ കാണാം ലോകത്ത്, പാശ്ചാത്യൻ രാജ്യങ്ങളിൽ ഒക്കെ വെളുവെളുത്ത മനുഷ്യർ. അവരെക്കുറിച്ചും പറയാവുന്നതാണ് തസ്വദ്ദു വുജൂഹിൻ, അവരുടെ മുഖം കറുക്കുമെന്ന്. അപ്പൊ അവരുടെ മുഖം ആഫ്രിക്കക്കാരന്റെ മുഖം പോലെയോ അല്ലെങ്കിൽ ആഫ്രിക്കക്കാരൻ സന്തോഷിക്കുമ്പോൾ വെള്ളക്കാരന്റെ മുഖം പോലെയാകുന്നതിന് അർത്ഥമില്ല. പകരം മുഖപ്രസന്നതയ്ക്ക് ഭാഷയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് മുഖം വെളുക്കുക എന്നത്. അതുപോലെ തന്നെ ദുഃഖവും വിഷമവും വരുന്നതിന് ഭാഷയിൽ ഉപയോഗിക്കുന്ന പ്രയോഗമാണ് മുഖം കറുക്കുക എന്ന് പറയുന്നത്. ഇങ്ങനെ രണ്ട് തരം മുഖങ്ങൾ ഉണ്ടാകുന്ന ഒരു ദിവസം എന്നാണ് അള്ളാഹു തആല പറയുന്നത്. ഇത് മനുഷ്യർ മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടപ്പെടുകയും അവരുടെ സ്ഥിതി എന്താണ് എന്ന് അവർക്ക് തന്നെ മനസ്സിലാകുകയും ചെയ്യുന്ന ദിവസത്തെ സംഭവമാണ്.
അതിൽ രക്ഷപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നുന്ന ആളുകൾ അളവില്ലാത്ത സന്തോഷത്തിലും അതിൻ്റെ ഫലമായി വളരെ ആർക്കും അവർ സന്തോഷത്തിലാണ് എന്ന് തിരിച്ചറിയുന്ന മുഖപ്രസന്നതയിലുമായിരിക്കും. നേരെ മറിച്ച് മറ്റവർ അവർ തീർത്താൽ തീരാത്ത കൊടും ഖേദത്തിലും അതുണ്ടാക്കുന്ന ദുഃഖവും വിഷമവും അവരുടെ മുഖത്ത് തന്നെ കാണുന്ന തരത്തിലും ആയിരിക്കും. ചില മുഫസ്സിറുകള് അവരുടെ തൊലിയുടെ മുഖം തന്നെ കറുപ്പാകും വെളുപ്പാകും, മുഖം മാത്രമല്ല ശരീരം മുഴുവനുമാകും എന്നൊക്കെ ഊഹിച്ച് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും യഥാർത്ഥത്തിൽ പ്രാമാണിക അടിത്തറയുള്ളതല്ല, അവരുടെ ഊഹം പറഞ്ഞതാണ്. അങ്ങനെയൊക്കെ ആളുകൾക്ക് ഊഹിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഭാഷയിൽ ഇത് ഉപയോഗിക്കുന്നത് വെള്ളക്കാരനെ പറ്റിയും കറുത്തവനെ പറ്റിയൊക്കെ പറയാവുന്ന വാക്കുകളായിട്ട് തന്നെയാണ്. അല്ലാതെ തൊലിയുടെ നിറം അങ്ങനെ പിന്നെ തൊലിയുടെ നിറം കറുക്കുമെന്നാണെങ്കിൽ കറുത്തവനായ കാഫിർ എങ്ങനെയാണ് കറുക്കുക? അതുപോലെ തന്നെ വെളുത്തവനായ മുസ്ലിം മോമിന് എങ്ങനെയാണ് പിന്നെ വെളുക്കുക? അതൊന്നും ഒരു അതൊക്കെ ഒരു ശരിയായ ഊഹങ്ങളായിട്ട് തോന്നുന്നില്ല. പിന്നെ പരിശുദ്ധ ഖുർആനിൽ ഇത് പലവട്ടം ഇപ്പോ അറബി കുട്ടി പെണ്ണാണെന്നറിഞ്ഞാൽ അവന്റെ മുഖം കരുത്ത് കരുവാളിക്കും എന്നൊക്കെ പറഞ്ഞതുണ്ടല്ലോ. പെണ്ണ പെൺകുട്ടി ജനിച്ച വിഷമത്തിന്റെ പേരിൽ മുഖം കറുത്തു എന്ന് പറയുന്നുണ്ട്. അത് അവന്റെ മുഖം അപ്പൊ കറുത്ത നിറായിരിക്കുന്നു എന്നതിനർത്ഥമില്ല ദുന്യാവിൽ വെച്ച് തന്നെ. എങ്കിൽ പരലോകത്തും അതൊരു ആലങ്കാരിക പ്രയോഗമാണ്. അങ്ങനെ തങ്ങളുടെ പാപത്തിന്റെയും അതനുഭവിക്കുന്ന അതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വരുന്ന ശിക്ഷയുടെയും തങ്ങളുടെ പരിണതിയും ഒക്കെ ഓർത്തിട്ട് തീർത്താൽ തീരാത്ത ദുഃഖത്തിലും ഖേദത്തിലും അകപ്പെട്ട ആളുകൾ, അവരെ പറ്റിയാണ് മുഖം കറുക്കുന്നു പറഞ്ഞത്. അങ്ങനത്തെ ആളുകൾ ഫഅമ്മല്ലദീന സ്വദ്ദത്ത് വുജൂഹുഹും, അവരോട് ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യമുണ്ട്. അതെന്താണ്? അകഫർത്തും ബഅദ ഈമാനിക്കും, നിങ്ങൾ മൂമിനായ ശേഷം കാഫിറായി അല്ലേ? ഇത് ഭൂലോകത്ത് അമുസ്ലിമായി ജീവിച്ചവനോട് ചോദിക്കുന്ന ചോദ്യമല്ല, ഇസ്ലാം സ്വീകരിക്കാത്തവനോട് ചോദിക്കുന്ന ചോദ്യമല്ല, പകരം മുസ്ലിമായി ജീവിച്ചവനോട് ചോദിക്കുന്ന ചോദ്യമാണ്. അവനാണല്ലോ ഒരിക്കൽ മുഅ്മിനാകുക എന്ന് പറയുന്ന പണി എടുത്തിട്ടുള്ളത്. ഒരിക്കലല്ല, പലതവണ ഷഹാദത്ത് കലിമ ചൊല്ലിയിട്ടുണ്ടാകും. പക്ഷേ നിലപാട് കാഫിറിൻ്റെതായിരുന്നു. മുഫസ്സിറുകൾ പലരും ഇത് മുനാഫിക്കുകളെ കുറിച്ചാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. മുനാഫിക്കുകളുടെ പ്രശ്നം അത് തന്നെയാണ്. അവർ ഒരിക്കൽ ഇസ്ലാം സ്വീകരിച്ചു എന്ന് പ്രഖ്യാപിച്ച ആളുകളാണ്, മുസ്ലിമായി ജീവിക്കാൻ തീരുമാനിച്ചു എന്ന് പരസ്യപ്പെടുത്തിയ ആളുകളാണ്. പക്ഷെ അവരുടെ ഉള്ളിലുള്ളത് കുഫ്രാണ്. യഥാർത്ഥത്തിൽ ഇത് അതുമല്ല.
മുനാഫിക്ക് എപ്പോഴും മുനാഫിക്ക് തന്നെയായിരിക്കും. അതേസമയത്ത് ഇത് ഒരു ജീ പ്രത്യേക ഘട്ടത്തിലെത്തുമ്പോൾ അവിടെ ഇസ്ലാം ഞാൻ അംഗീകരിക്കുകയില്ല എന്ന നിലപാട് സ്വീകരിച്ച ആളുകളെ പറ്റിയാണ്. അതാണല്ലോ പശ്ചാത്തലത്തിലുള്ളത്. ഔസിലെയും ഖസ്റജിലെയും വളരെ നല്ല മനുഷ്യരായ സഹാബിമാർ ഒരു പ്രത്യേക സന്ദർഭത്തിൽ വികാരത്തിന് അടിപ്പെട്ടിട്ട് ഞങ്ങൾ മുഅ്മിനീങ്ങൾ സഹോദരന്മാരാണ് എന്ന് പറയുന്നതിന് പകരം ഞങ്ങൾ ഔസുകാരാണെന്നും ഖസ്റജുകാരാണെന്നും ഉള്ള ഗോത്രപക്ഷപാതിത്വത്തിന്റെ പേരിൽ അണിനിരന്നതിനെയാണ് അവിടെ കുഫ്ർ എന്ന് വിളിക്കുന്നത് അള്ളാഹു തആല. കാരണം അത് കുഫ്റാണ്. അള്ളാഹുവിന്റെ ദീൻ അംഗീകരിച്ച ആളുകൾ എന്നത് മാത്രമേ ഐഡന്റിറ്റി ആകാവൂ. അതിന്റെ അപ്പുറത്ത് ഇപ്പോ നാട്ടുകാര് നാട്ടിനോട് സ്നേഹമുള്ളൊക്കെ ഉണ്ടാവും, പക്ഷെ മറ്റവൻ ശത്രുവാണ്. ഞങ്ങളെ നാട്ടുകാരല്ലാത്തവർ ഞങ്ങളുടെ ശത്രുവാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഗോത്രക്കാരല്ലാത്തവർ ശത്രുവാണ്, എതിരാളികളാണ് എന്ന് ചിന്തിക്കുന്ന, അതിന്റെ പേരിൽ സംഘട്ടനത്തിലോ കലഹത്തിലോ ഏർപ്പെടുന്ന ഒരു നിലപാടും അള്ളാഹു താലാന്റെ ദീന് പൊറുപ്പിക്കുകയില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയോട് സ്നേഹമുണ്ടാകണം, കാരണം അത് ആണ്. ഇതുപോലെ നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വീടിനോടൊരു സ്നേഹമുണ്ടാകും, അതിന്റെ അഭിവൃദ്ധിയിലും അതിന്റെ വികസനത്തിലും അതിന്റെ താല്പര്യത്തിലുമൊക്കെ. അതിന്റെ അർത്ഥം നമ്മുടെ അയൽവീട്ടുകാരൻ നമ്മുടെ ശത്രുവാണ്, അവൻ നമ്മുടെ എതിരാളിയാണ് എന്നൊന്നുമല്ല. ഇത് ഇങ്ങനെയാണ് അയൽവീടിനെങ്കിൽ അയൽ രാജ്യത്തിനും ലോകത്തിനും മൊത്തവും ഒക്കെ അങ്ങനെയാണ്. എല്ലാ ഒന്ന് മനുഷ്യരോട് മൊത്തത്തിലുള്ള ഇസ്ലാമിന്റെ നിലപാട്, രണ്ട് സത്യവിശ്വാസികളോടുള്ള ഇസ്ലാമിന്റെ നിലപാട്. ഈ നിലപാട് അംഗീകരിക്കാൻ സത്യവിശ്വാസികൾ ബാധ്യസ്ഥമാണ്. അതിന് വിരുദ്ധമായ ഒരു നിലപാടുണ്ടെങ്കിൽ മുസ്ലിങ്ങൾ എല്ലാവരും എൻ്റെ അടുത്തവരല്ല, ഇന്ന വർഗത്തിൽപ്പെട്ടവർ, ഇന്ന ദേശക്കാരായവർ, ഇന്ന ഭാഷക്കാരായവർ മാത്രമാണ് എൻ്റെ അടുപ്പക്കാര്, മറ്റവർക്കെതിരാണ് ഞാൻ എന്നൊക്കെ ചിന്തിക്കുന്ന അവസ്ഥ വന്നാൽ അയാൾ നമസ്കാരവും നോമ്പും സക്കാത്തും ഹജ്ജും ഒക്കെ ഉണ്ടെങ്കിൽ പോലും കാഫിറായിട്ടാണ് പരിഗണിക്കുക എന്നാണ് ആയത്ത് പഠിപ്പിച്ചു തരുന്നത്. ഇത് ദേശഭാഷ വംശവർഗ ഭിന്നതയുടെ കാര്യത്തിൽ മാത്രമൊന്ന്, ഏതൊരു കാര്യത്തിലും അള്ളാഹു താല ആ പറഞ്ഞത് ഞാൻ സമ്മതിക്കുകയില്ല എന്ന് മനഃപൂർവ്വം ഒരാൾ, ഇപ്പൊ നമുക്ക് തന്നെ വേഗം അറിയാവുന്ന സംഗതിയാണ്, നമസ്കാരം ഞാൻ നിലനിർത്തിക്കൊള്ളാം, നോമ്പ് ഞാൻ നോൽക്കൂല, അല്ലെങ്കിൽ നോമ്പ് നോറ്റാള്ള നമസ്കരിക്കുകയില്ല എന്ന് തീരുമാനിച്ച ആളുടെ അയാളെന്താണ്? അയാള് കഫർത്തും പഴുത ഈമാനിക്കുന്നു പറഞ്ഞപ്പെട്ടതാണ്. മുഅ്മിനായിരിക്കുന്നു, നിസ്കരിക്കൂല എന്ന് തീരുമാനിച്ചിരിക്കുന്നു, അയാൾ കാഫിറാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. എന്നിട്ട് പിന്നെ അയാൾ നോമ്പ് നോൽക്കുന്നത്, ആ നോമ്പ് ഇസ്ലാമിന്റെ നോമ്പൊന്നുമല്ല, അത് അയാളുടെ സൗകര്യത്തിന് അയാൾ നോൽക്കുന്നതാണ്. അല്ലെങ്കിൽ നിസ്കരിക്കാ നിസ്കരിക്കുന്ന ആൾ നോമ്പ് നോൽക്കുക, അതിന് തന്നെ കിട്ടൂല എന്ന് തീരുമാനിക്കുന്നത്. അതുപോലെ ഹജ്ജ്, നേരത്തെ ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോ പറഞ്ഞല്ലോ, ഒമൻ കഫറ ബഅദ ദാലിക ഫഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. അല്ല ഹജ്ജ് ചെയ്യാതെ ഒരാൾ കാഫിറാകുകയാണെങ്കിൽ അള്ളാഹു താലാക്ക് ലോകരുടെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ കുഫറാണ്. അപ്പൊ ഒരാൾ കാഫിറാകാൻ അള്ളാഹു ഇല്ല എന്ന് പറയുക, അള്ളാഹ്ക്ക് പങ്കുകാരുണ്ടെന്ന് പറയുക, പരലോകം ഇല്ല എന്ന് പറയുക, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ റസൂലല്ല എന്ന് പറയുക, ഖുർആൻ അള്ളാഹിന്റെ കിതാബല്ല എന്ന് പറയുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇതൊക്കെ അംഗീകരിച്ചു കൊണ്ട് തന്നെ അള്ളാഹു താല പറഞ്ഞ ആ കാര്യം ഞാൻ എന്തായാലും സമ്മതിക്കുകയില്ല എന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നതിനെയാണ് ഇവിടെ കുഫർ എന്ന് പറയുന്നത്. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. അത്തരം ആളുകളോട്, അവരെ കുറിച്ചാണല്ലോ പറഞ്ഞു വരുന്നത്, അത്തരം ആളുകളോട് ചോദിക്കും, അകഫർത്തും ബഅദ ഈമാനിക്കും. അപ്പൊ പരലോകത്ത് മുഖം കറുത്ത് നരകത്തിൽ പോകുന്ന ആളുകൾ, ഖേദിക്കുന്ന ആളുകൾ അവര് മുസ്ലിം സമുദായത്തിൽ നിന്നും ഉണ്ടാകും. കാരണം അവർ മുസ്ലിമായി ജീവിക്കെ കുഫറിന്റെ നിലപാട് അനുവർത്തിച്ചവരാണ് എന്നാണ് ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അള്ളാഹു കാത്തരക്ഷിക്കുമാറാവട്ടെ. അത്തരം ആളുകൾ മുഖം കറുത്തവരായിരിക്കും, അല്ലാതെ ബാക്കി കാര്യത്തിലൊക്കെ അവർ അംഗീകരിച്ചവരാണല്ലോ എന്നതുകൊണ്ട് രക്ഷപ്പെടുകയില്ല എന്നർത്ഥം. അവരോട് പറയപ്പെടും, ഫദൂഖുൽ അദാബ ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ നിഷേധിച്ചിരുന്ന നിഷേധിച്ചിരുന്നതിന്റെ ഫലമായുള്ള ശിക്ഷ നിങ്ങൾ ആസ്വദിച്ചുകൊള്ളൂ. എന്താണ് ആസ്വദിച്ചുകൊള്ളൂ എന്ന് പറയാൻ കാരണം? അതും ഇതുപോലെ ഒരു ആലങ്കാരിക പ്രയോഗമാണ്. അഥവാ ഒരാൾ വളരെ ഇഷ്ടപ്പെട്ട സംഗതി വാരിപ്പുണരുന്നത് പോലെ ആസ്വദിച്ച് കഴിക്കുക, ആസ്വദിച്ചു കുടിക്കുക, സന്തോഷത്തോടെ അനുഭവിക്കുക എന്ന് പറയുന്നത് പോലെ നിങ്ങൾ നരകം വാരിപ്പുണർന്നുകൊള്ളൂ എന്നാണ് പറയുന്നത്. ആ വാക്ക് ഉപയോഗിക്കാൻ കാരണം വിപരീത അർത്ഥത്തിലാണ്. നമ്മൾ സാധാരണ സംസാരത്തിലൊക്കെ വീടുകളിലൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നതാണ്, ഞങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്, തരാം ഞാൻ നിനക്ക് എന്നൊക്കെ പറയാറുണ്ട്. അതുപോലെ ഇപ്പോ ചൂരൽ കഷായം എന്നോ അല്ല ചൂരൽ പായസം എന്നൊക്കെയുള്ള പ്രയോഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടല്ലോ. ഇതുപോലെ വിപരീത അർത്ഥം ധ്വനിപ്പിച്ചുകൊണ്ട് ആലങ്കാരികമായി പറയുന്നതാണ് നിങ്ങൾ ആസ്വദിച്ചുകൊള്ളൂ എന്ന്. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. അത് ഈ കുഫ്ർ അനുവർത്തിക്കുമ്പോൾ അവരുടെ മനസ്സിലുണ്ടായിരുന്നത് ആസ്വാദന മനസ്സായിരുന്നു. അള്ളാഹു താല പറഞ്ഞ അത് ഞാൻ അംഗീകരിക്കുകയില്ല എന്ന് തീരുമാനിച്ചത് ആ അംഗീകരിക്കാതെ ഇരിക്കുന്നത് പ്രയാസം അനുഭവിച്ചുകൊണ്ടല്ല, അംഗീകരിക്കാതെ ഇരിക്കലാണ് എനിക്ക് ആനന്ദകരം. നമസ്കാരം ഞാൻ നടത്തിക്കൊള്ളാം, എന്നാലും പലിശ ഞാൻ വാങ്ങും എന്ന് തീരുമാനിച്ച ആള് ആ ഇതിപ്പോ അതല്ല പറയും പോലെ കേൾക്കല് സംഗതി ബോറാണ്, അത്രയും പൈസ നഷ്ടപ്പെടുത്തുന്ന കാര്യമാണ്, അതില് അള്ളാഹു താല പറഞ്ഞതിന് വിരുദ്ധം ചെയ്യലാണ് എനിക്ക് ആനന്ദകരം സന്തോഷകരം എന്ന് തീരുമാനിച്ചിട്ടാണല്ലോ നിസ്കരിക്കുന്ന ആള് പണം പലിശക്ക് കൊടുത്തത്, അങ്ങനെ ജീവിച്ചത്. അങ്ങനെയുള്ള ഈ ആസ്വാദനത്തെ ഒന്ന് പിന്നെ പരിഹസിക്കുന്നതിന് വേണ്ടി കൂടിയാണ് പരിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ ഒരുപാട് സ്ഥലത്തുണ്ട് ബഷീർ ബഷീർഹും ബി അദാബിൻ അലീം, വേദനയേറിയ ശിക്ഷ കൊണ്ട് അവർക്ക് സന്തോഷ വാർത്ത അറിയിച്ചുകൊള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അതിനു വേണ്ടി വിപരീത അർത്ഥത്തിൽ ആലങ്കാരികമായി പ്രയോഗിക്കുന്ന പ്രയോഗങ്ങളാണ്. ഫദൂഖുൽ അദാബ ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ ആ ചെയ്ത കുഫറിന്റെ ഫലമായിട്ട് അള്ളാഹുവിന്റെ നിഅമത്തുകൾ, അല്ല അല്ല ചെയ്ത് തന്ന ഈ ഹിദായത്ത് എന്ന് പറയുന്ന നിഅമത്തിനെ നിങ്ങൾ തള്ളിപ്പറഞ്ഞു, അതൊക്കെ അംഗീകരിക്കാമായിരുന്നിട്ട് അങ്ങനെയുള്ള നന്ദികേടും നിഷേധവും കാണിച്ചതിന്റെ ഫലമായി നിങ്ങൾക്കുള്ള ശിക്ഷ അനുഭവിച്ചു കൊള്ളൂ. അല്ലാതെ നിങ്ങൾ ചെയ്ത ബാക്കി കാര്യങ്ങളൊക്കെ ഉള്ള നന്മയുണ്ടല്ലോ, ഈ ഒരു കാര്യത്തിലല്ലേ കുഫർ അനുവർത്തിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ളതിലൊക്കെ നന്മയുണ്ടല്ലോ, അതുകൊണ്ട് ആ നന്മയുടെ സ്വർഗം അനുഭവിച്ചു കൊള്ളൂ എന്നല്ല പറയുക. പകരം അതൊക്കെ ഈ ബലൂണ് ഊതി വീർപ്പിച്ച ബലൂണിലെ കാറ്റ് മൊത്തം ഒരു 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 സൂചി കുത്ത് കുത്തിയാൽ അതിൽ ഒഴിഞ്ഞു പോകുന്നത് പോലെ ഈമാന് മൊത്തം ഒറ്റ കാര്യത്തിലെ നിലപാടിലൂടെ അങ്ങ് ചോർന്നു പോയിട്ട് തനി കാഫിറായിട്ട് ഈ മുസൽമാനായ ആള് മാറിയിരിക്കുകയാണ്. അങ്ങനെ അവനിൽ പിന്നെ ഉള്ളത് അവന്റെ കുഫർ മാത്രമാണ്, അതിന്റെ പ്രതിഫലം മാത്രമായിട്ടുള്ള നരകമാണ് അവനുള്ളത് എന്നാണ് ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. വഅമ്മല്ലദീന ബിയല്ലത്ത് വുജൂഹുഹും ഫഫീ റഹ്മത്തില്ലാഹ് ഹും ഫീഹാ ഖാലിദൂൻ. വഅമ്മല്ലദീന ബിയല്ലത്ത് വുജൂഹുഹും, എന്നാൽ മുഖം പ്രശോഭിതമായ ആളുകൾ, ഫഫീ റഹ്മത്തില്ലാ, അവർ അപ്പോൾ അവർ അള്ളാഹുവിന്റെ റഹ്മത്തിലാണ്, സ്വർഗത്തിലാണ് എന്നാണ് പറയുന്നതിന്റെ അർത്ഥം. പക്ഷേ സ്വർഗത്തിലാണ് എന്ന് പറയാതെ റഹ്മത്തിലാണ് എന്ന് പറഞ്ഞത്, സ്വർഗം എന്നത് അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ അവന്റെ അനുഗ്രഹത്തിന്റെ ഒരു ഇനമാണ്. അത് സ്വർഗം ഒരാൾക്ക് കിട്ടുന്നത് വിചാരണയ്ക്ക് ശേഷം സ്വർഗപ്രവേശനം, സ്വർഗം തുറന്നു കൊടുത്ത് അതിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ മാത്രമാണ് സ്വർഗം കിട്ടുന്നത്. പക്ഷെ അള്ളാഹുവിന്റെ റഹ്മത്ത് എന്ന് പറയുന്നത് ഇയാൾ മരണം മുതൽ തന്നെ അള്ളാഹുവിന്റെ പരലോകത്തുള്ള റഹ്മത്ത് എന്ന് പറയുന്നത് മരണം മുതൽ തന്നെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതാണ്. മരിക്കുന്ന നേരത്തെ മലക്കുകൾ വരും, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക്കി റാളിയത്തൻ മർളിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നത്തി. ഏ മനസമാധാനം സിദ്ധിച്ച ആത്മാവേ, നീ നിന്റെ രക്ഷിതാവിലേക്ക് മടങ്ങിക്കൊള്ളുക. രക്ഷിതാവിന് നിന്നെയും ഇഷ്ടപ്പെട്ടിരിക്കുന്നു, നിനക്ക് രക്ഷിതാവിനെയും ഇഷ്ടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു ഒരു നവവധു വരന്റെ വീട്ടിലേക്ക് പോകുന്ന അതേ തരത്തിലുള്ള ഒരു പ്രയോഗത്തിലാണ് അള്ളാഹു തആല പറയുന്നത്. അങ്ങനെ സ്വീകരിച്ച് ആനയിച്ച് വഴിയിലുള്ള മലക്കുകളൊക്കെ കണ്ട് സന്തോഷം പ്രകടിപ്പിച്ച് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിയാണ് നല്ല മനുഷ്യന്റെ ആത്മാവിനെ അള്ളാഹു തആല ഉയർത്തിക്കൊണ്ടുപോകുക എന്ന് പരിശുദ്ധ ഖുർആനിലും സുന്നത്തിലും ഒക്കെ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുണ്ട്.
അവിടുന്ന് തുടങ്ങുകയാണ് റഹ്മത്ത്. മരണം ആസന്നമാകുമ്പോൾ തന്നെ വലിയ സന്തോഷത്തിലാണ് അയാളുണ്ടാകുക. ഒരു പക്ഷെ നമ്മൾ അയാളുടെ മരണം കാണുന്നത് ചിലപ്പോ കൊല്ലപ്പെടുന്ന അവസ്ഥയിലോ അപകടത്തിൽ മരിച്ച അവസ്ഥയിലോ അല്ലെങ്കിൽ വളരെ മാരക രോഗം വന്ന് മരിച്ച അവസ്ഥയിലോ ഒക്കെ ആയിരിക്കും. അത് നമ്മുടെ കാഴ്ചയാണ്. അയാൾ അനുഭവിക്കുന്നത് വളരെ ആനന്ദതുല്യമായ കാഴ്ചയാണ്. അവിടുന്ന് തുടങ്ങി ഖബറിലും റഹ്മത്ത് തന്നെയായിരുന്നു. പിന്നീട് ഉയിർത്തെഴുന്നേൽപ്പ് നാളിലും എല്ലാവരും ബേജാറാകുന്ന സമയത്തും ഇദ്ദേഹത്തിന് റഹ്മത്ത് തന്നെയായിരുന്നു. മഹ്ശറയിൽ ഒരുമിച്ച് കൂട്ടി മഹ്ശറയിൽ നിൽക്കുമ്പോഴും അദ്ദേഹം അള്ളാഹുവിന്റെ റഹ്മത്തിൽ തന്നെയായിരുന്നു. വിചാരണയുടെ സമയത്തും അള്ളാഹിന്റെ റഹ്മത്തിൽ തന്നെയാണ്. പിന്നീടാണ് സ്വർഗത്തിലേക്ക് പറഞ്ഞയക്കുന്നത്. ഇങ്ങനെ അയാൾ സ്ഥിരം അള്ളാഹുവിന്റെ റഹ്മത്താണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുക, ആസ്വദിച്ചു കൊണ്ടിരിക്കുക എന്നർത്ഥം. ഫി റഹ്മ ഫി റഹ്മത്തില്ലാ ഹും ഫീഹ ഖാലിദൂൻ, എന്നും അതിൽ തന്നെയാണ്. അഥവാ നരകത്തിലേക്ക് പ്രവേശിച്ച ആളുകളെ ചിലപ്പോൾ വിമോചിപ്പിക്കും. അതുകൊണ്ട് ഇവിടെ മൂമിന് നരകത്തിൽ പോകുന്ന കാര്യമാണല്ലോ പറയുന്നത്. ആ കഫർത്തും ബഅദ ഈമാനിക്കെന്ന് പറഞ്ഞത് ഈമാനിന്റെ ശേഷം കുഫറിന്റെ നിലപാട് അനുവർത്തിച്ചവർ നിഷേധിച്ചതിന്റെ ശിക്ഷ ആസ്വദിച്ചുകൊള്ളൂ എന്നാണ്. അപ്പൊ ഒരു സാധ്യതയുണ്ട്, ഈ ശിക്ഷ അയാളെ എന്നും നരകത്തിലിടാൻ കാരണം ആകണമെന്നില്ല. ഈ വിഷയത്തിൽ കുഫർ അനുവർത്തിച്ചത് കൊണ്ട് ആ കുഫറിന്റെ അതിലൂടെ അയാളുടെ കുഫർ സ്ഥിരപ്പെടുകയും അതിനെ നരകത്തിൽ പറഞ്ഞയക്കുകയും ചെയ്യുമെങ്കിലും യഥാർത്ഥത്തിൽ അയാൾ തൗഹീദ് ഉണ്ടല്ലോ. അപ്പൊ അത് കുറെ കാലം കഴിഞ്ഞതിന് ശേഷം ഷഫാഅത്തിന്റെയും അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെയും ഒക്കെ ഫലമായിട്ട് അദ്ദേഹം മോചിപ്പിക്കപ്പെടാൻ സാധ്യതയുണ്ട് കുറെ കാലം നരകം അനുഭവിച്ചതിന് ശേഷം. അതുകൊണ്ടാണ് അവിടെ ഹും ഫിഹ ഖാലിദൂൻ എന്ന് വേറെ സ്ഥലത്ത് വേറെ ചിലർക്ക് നരകം കൊടുക്കുന്നിടത്ത് അള്ളാഹു താല നിഷേധി നരകത്തിലാണെന്ന് പറഞ്ഞില്ല. ഇത് മുസ്ലിമായ ആള് കുഫ്ർ അനുവർത്തിച്ചതിന്റെ ഫലമാണ്. അതേ സമയത്ത് സ്വർഗത്തിൽ കടന്നയാള് പിന്നെ ഏതെങ്കിലും കാലത്ത് സ്വർഗത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകുകയേ ഇല്ല, എന്നും റഹ്മത്തിൽ തന്നെയായിരിക്കും എന്ന് സൂചിപ്പിക്കുകയാണ് ഇവിടെ മാത്രം പറഞ്ഞ ഹും ഫിഹ ഖാലിദൂൻ എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് മുഖപ്രസന്നരായി അണിനിരക്കുന്ന അള്ളാഹുവിന്റെ റഹ്മത്തിൽ ആയിക്കൊണ്ട് മരിച്ച് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഹാജരാക്കപ്പെടുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.